നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. പത്രങ്ങളും മാധ്യമങ്ങളും ഒക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്.
സുരേഷ് ഗോപി ഈ വിഷയത്തിൽ എന്തോ അബദ്ധങ്ങളിലേക്ക് ചെന്നുപെടാൻ പോവുകയാണെന്നുള്ളത്.
പല പകൽ മാന്യന്മാരുടെയും മുഖപടം ഇങ്ങനെ വലിച്ചു കീറി കളയേണ്ടി വരും.
2 മാസത്തെ കാലാവധി തികക്കാൻ വേണ്ടി ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ ഭരണസമിതി പൂർണ്ണമായും പിരിച്ചുവിടുകയും,
ഈ മലയാള സിനിമയ്ക്ക് ഏറ്റിട്ടുള്ള ഈ ഒരു നാണക്കേട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കുളിച്ചാലും എത്ര കഴുകിയാലും പോകില്ല.
താങ്കളാണോ അത് തീരുമാനിക്കുന്നത്? താങ്കളാണോ കോടതിയാണോ? താങ്കൾ കോടതി തീരുമാനിക്കുന്നവരെ അദ്ദേഹം കുറ്റക്കാരനാണോ?
സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, രഞ്ജി പണിക്കർ എഴുതി കൊടുത്തിട്ടുള്ള കടുകട്ടിയുള്ള ഡയലോഗുകൾ കൊണ്ടും ഷാജി കൈലാസിൻ്റെ സൂപ്പർ ഡയറക്ഷൻ കൊണ്ടും സൂപ്പർ സ്റ്റാർ ആയി മാറിയ ആളാണ് സുരേഷ് ഗോപി എന്ന് നമുക്കറിയാം. ഈ സുരേഷ് ഗോപി സിനിമയിലെ നായക കഥാപാത്രത്തിൽ നിന്നും പുറത്തു വന്നിട്ടില്ല എന്ന് ഇതിനു മുമ്പ് പല ചർച്ചകളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് സുരേഷ് ഗോപി തൃശ്ശൂരുകാർക്കും ഒരു ബാധ്യതയായി മാറുന്ന കാഴ്ചയല്ല നമ്മൾ കാണുന്നത്. BJPക്ക് കൂടി ബാധ്യതയായി മാറുന്നു, മൊത്തം കേരളത്തിനൊരു ബാധ്യതയായിട്ട് മാറുന്നു. ഇങ്ങനെ ഒരു കേന്ദ്രമന്ത്രി സത്യം പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിനും കൂടി അപമാനമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരു കേന്ദ്രമന്ത്രി മാധ്യമ പ്രവർത്തകനെ പിടിച്ച് തള്ളുക എന്ന് പറഞ്ഞാൽ, അതല്ലെങ്കിൽ ഞാൻ ഓഫീസിൽ നിന്നിറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കേണ്ടത് ഓഫീസ് സംബന്ധമായ കാര്യങ്ങളാണെന്നും ഞാൻ മറ്റേ വീട്ടിൽ നിന്നിറങ്ങി വരുമ്പോൾ വീട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ആണ് സംസാരിക്കേണ്ടത്. ഷിറ്റ് ഗോപി എന്നാണ് നമ്മൾ സാധാരണ പറയുന്നത്. ഷിറ്റ് എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. കാരണം അപ്പോൾ അദ്ദേഹം ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി വരുവാണെങ്കിൽ അദ്ദേഹത്തോട് സംസാരിക്കേണ്ടത് അതിനെക്കുറിച്ചാണെന്ന് വരെ നമ്മൾ പറയേണ്ടി വരും. കാരണം ഒരു കേന്ദ്രമന്ത്രി എന്താണെന്നറിയാത്ത ഒരു എന്താ പറയുക, എന്തൊക്കെയോ വാരി ദേഹത്തണിഞ്ഞ് ഇങ്ങനെ നടിച്ചു നടക്കുന്ന ഒരു വിഡ്ഢി കോമരമായി സുരേഷ് ഗോപി അധംപതിച്ചിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. RSSനും ബാധ്യതയായി, BJPക്കും ബാധ്യതയായി, സത്യം പറഞ്ഞാൽ കേരളത്തിന് മുഴുവൻ ഇയാളൊരു ബാധ്യതയായി മാറിക്കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. എന്താണ് ഈ സുരേഷ് ഗോപി കാട്ടിക്കൂട്ടുന്നത്?
നമ്മളിപ്പോൾ സിബി സംസാരിക്കുന്ന തുടക്കത്തിൽ തന്നെ പറഞ്ഞു, അദ്ദേഹത്തിന് നാട്ടുകാർ അറിയുന്നത്, അതായത് സിനിമാ പ്രേക്ഷകർ സുരേഷ് ഗോപി എന്നുള്ള ആക്ഷൻ ഹീറോ എന്നാണ് പുള്ളിനെ പറയുന്നത്. ആക്ഷൻ ഹീറോ ആയ സുരേഷ് ഗോപി അറിയുന്നതെന്ന് പറഞ്ഞാൽ പോലീസ് വേഷങ്ങളിലൂടെയും അതുപോലെയുള്ള അത്തരത്തിലുള്ള ചില വലിയ ആക്ഷൻ രംഗങ്ങളിൽ വലിയ കടിച്ചാപ്പൊട്ടാത്ത ഡയലോഗുകൾ പറയുന്ന ഒരു വലിയ നടൻ എന്നുള്ള രീതിയിലാണ്. നടൻ എന്നതിനപ്പുറം അല്ലെങ്കിൽ ഒരു സിനിമാ താരം എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള പ്രത്യേകതകളും ഇല്ല എന്ന് മാത്രമല്ല, ഒരു സാധാരണക്കാരനായ ആളുകൾക്കിടയിൽ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ഏത് രീതിയിലാണ് ഇടപെടേണ്ടതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്ത ഒരു വ്യക്തിയാണ് എന്ന് ട്രോളന്മാർക്ക് ഏറ്റവും കൂടുതൽ ആഘോഷിക്കാൻ പറ്റുന്ന നിരവധിയായ വിഷയങ്ങൾ ഇട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, പക്വതയില്ലാതെ അപക്വമായ രീതിയിൽ പെരുമാറുന്ന രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന് മാത്രമേ നമുക്ക് സുരേഷ് ഗോപി വിശേഷിപ്പിക്കാൻ പറ്റൂ. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ തന്നെ സുരേഷ് ഗോപിൻ്റെ ഈ അപക്വമായ പെരുമാറ്റത്തെക്കുറിച്ച് നമ്മൾ കുറേ വിഷയങ്ങൾ സംസാരിച്ചിട്ടുള്ളതാണ്. നമ്മൾ അതിലേക്കൊന്നും പോണ്ട. ഇന്നുണ്ടായ സംഭവം എന്താണ്? കഴിഞ്ഞ ദിവസം തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചുള്ള ചില ചോദ്യങ്ങൾക്ക് അദ്ദേഹം അത്ര അസഹിഷ്ണുതയോടുകൂടിയാണ് അദ്ദേഹം അതിനെ പ്രതികരിച്ചിട്ടുള്ളത്.
അസഹിഷ്ണുതയോടുകൂടിയാണ് മറുപടി പറയുന്നത്.
ഇന്ന് രാവിലെ അദ്ദേഹത്തോട് ഈ പത്രപ്രവർത്തകർ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആ പത്രക്കാരോട് തള്ളി പിന്നെ വളരെ മോശമായി സംസാരിക്കുകയും അവരടുത്ത് തർക്കുത്തരം പറയുകയൊക്കെ ചെയ്തപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിരുന്നു സുരേഷ് ഗോപി ഈ വിഷയത്തിൽ എന്തോ അബദ്ധങ്ങളിലേക്ക് ചെന്നുപെടാൻ പോവുകയാണെന്നുള്ളത്. ഇന്ന് രാവിലെ അദ്ദേഹം സംസാരിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തെ മിനിറ്റുകൾക്കകം തന്നെ ഈ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായ K Surendran തിരുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. BJPയുടെ അഭിപ്രായം, അതായത് ചോദിച്ച ചോദ്യം ഇതായിരുന്നു: കൊല്ലം MLA ആയ എം മുകേഷിനെതിരെ, CPMന്റെ MLA ആണ് എം mukesh എന്നുള്ളതുകൊണ്ട് തന്നെ മുകേഷിനെതിരെ ഉയർന്നിരിക്കുന്ന ഈ ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കണം എന്നത് താങ്കളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചപ്പോൾ, താങ്കളാണോ അത് തീരുമാനിക്കുന്നത്, താങ്കളാണോ കോടതിയാണോ, താങ്കൾ കോടതി തീരുമാനിക്കുന്നവരെ അദ്ദേഹം കുറ്റക്കാരനാണോ എന്നൊക്കെ ചോദിച്ചു. ഈ ആരോപണത്തെക്കുറിച്ച് എന്താണ് പ്രതികരണം എന്നാണ് ചോദിച്ചത്. ഈ നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാമായി സിനിമാ രംഗത്തുള്ള ആളുകൾക്കെതിരെ നടക്കുന്ന വലിയ തരത്തിലുള്ള വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളും മലയാള സിനിമയെ ആകെ വലിയ വിഷയത്തിലാക്കിയിരിക്കുന്നു. ഇന്ന് നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്ത് അമ്മ എന്ന സംഘടന പൂർണ്ണമായി അതിന്റെ ഭരണസമിതി പിരിച്ചുവിട്ടിരിക്കുന്നു. അമ്മ എന്നുള്ള താരങ്ങളുടെ സംഘടന വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലാണ്, പ്രതിരോധത്തിലാണ്. നടൻ മോഹൻലാലും അങ്ങനെയുള്ള അംഗങ്ങളോ അല്ല, എൻ്റെ അമ്മയുടെ ഇപ്പോഴത്തെ അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞിരിക്കുന്നു. അതിന്റെ 16 അംഗ ഭരണസമിതിയിൽ സ്ഥാനമൊഴിഞ്ഞിരിക്കുന്നു. മലയാള സിനിമയെല്ലാം വലിയ പ്രതിസന്ധിയിലൂടെ നടന്നു പോകുന്നു എന്ന് നമുക്കറിയാം. ഈ സമയത്ത് യഥാർത്ഥത്തിൽ സിനിമയിലെ വിഷയങ്ങളെക്കുറിച്ച് ഒരു നടൻ എന്നുള്ള രീതിയിലാണ് സുരേഷ് ഗോപിയോട് സംസാരിച്ചത്. പക്ഷേ സുരേഷ് ഗോപിക്ക് പലപ്പോഴും അദ്ദേഹം നടനാണോ രാഷ്ട്രീയ പ്രവർത്തകനാണോ ഇപ്പോൾ മന്ത്രിയാണോ MP ആണോ, ഇത്തരത്തിലുള്ള വിവിധങ്ങളായ സംശയങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പം സിനിമയെക്കുറിച്ച് ചോദിച്ചാൽ അദ്ദേഹം പറയും, ഞാൻ ഇപ്പോൾ MP ആണ്, പോരാത്തതിന് ഞാൻ ഇപ്പോൾ സഹമന്ത്രിയാണ്, നിങ്ങൾ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അത്തരം കാര്യങ്ങളാണ് ചോദിക്കേണ്ടത് എന്ന് പറയുന്നു. ഇനി ഭരണപരമായ കാര്യങ്ങളെക്കുറിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ അദ്ദേഹം പറയും, ഞാൻ രാഷ്ട്രീയക്കാരനായിട്ടല്ല ഇപ്പോൾ നിൽക്കുന്നത്, ഞാൻ സിനിമാക്കാരനായിട്ടാണ് നിൽക്കുന്നത്. ഇത്തരത്തിലുള്ള വലിയ കൺഫ്യൂഷൻ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ആരാണ്, എന്താണ്, അദ്ദേഹം എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ വലിയ ഒരു വ്യക്തതയില്ലായ്മ അദ്ദേഹത്തിന്റെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള പെരുമാറ്റങ്ങളിലൊക്കെ നമുക്ക് വ്യക്തമാണ്. ഇപ്പൊ നമുക്കറിയാം, അദ്ദേഹം വളരെ വലിയ പോരാട്ടം നടത്തിയൊക്കെയാണ് തൃശ്ശൂർ പിടിച്ചെടുത്തതെന്നൊക്കെയാണ് പൊതുവിൽ അവകാശപ്പെടുന്നത്. അദ്ദേഹം സിനിമാ താരം എന്നുള്ള രീതിയിൽ മത്സരിക്കാൻ വേണ്ടി ആദ്യം വരുന്ന സമയത്ത് ചില പക്വതകളൊക്കെ പ്രകടിപ്പിച്ചിരുന്നെങ്കിലും പിന്നീട് അയാൾ അപക്വമായ പെരുമാറ്റങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഈ സമയത്തൊക്കെ BJPന്റെ നേതാക്കന്മാർ പറഞ്ഞത്, അല്ല 80% മാത്രം അദ്ദേഹം സിനിമാക്കാരനും, അല്ലെങ്കിൽ 80% അദ്ദേഹം സിനിമാക്കാരനാണ്, 20% മാത്രം ആണ് അദ്ദേഹം രാഷ്ട്രീയക്കാരനെന്നും, അതുകൊണ്ട് ചിലപ്പോൾ അത്തരത്തിലുള്ള ചില പെരുമാറ്റങ്ങളും രീതികളൊക്കെ ഉണ്ട്.
20% മാത്രം രാഷ്ട്രീയക്കാരാണ്.
ഇന്നിപ്പം ബി ഗോപാലകൃഷ്ണൻ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ ബി ഗോപാലകൃഷ്ണനോട് ഈ പ്രതികരണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പത്രക്കാരെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലാണ് സംസാരിച്ചെങ്കിൽ പോലും അദ്ദേഹം അതിനുള്ളിൽ ഒളിച്ചു കടത്താൻ ശ്രമിച്ചൊരു വലിയൊരു ടോക്ക് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് സുരേഷ് ഗോപി അറിയാമല്ലോ, അദ്ദേഹം ഏതൊക്കെ രീതിയിലൊക്കെ പ്രതികരിക്കും നിങ്ങൾക്കറിയാമല്ലോ, അതുകൊണ്ട് നിങ്ങൾ എന്തിനാണ് അദ്ദേഹത്തെ പ്രകോപിപ്പിക്കാൻ വേണ്ടി പോകുന്നത്, അദ്ദേഹത്തിന്റെ വഴികളിലെല്ലാം നിങ്ങൾ ചെന്ന് നിന്നുകൊണ്ട് എന്തിനാണ് ഇത്ര പ്രകോപനപരമായ ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്നാണ്. എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി ഒരു സാധാ രാഷ്ട്രീയക്കാരനെന്ന് അല്ലെന്നും ഞങ്ങളോടൊക്കെ ചോദിക്കുന്നത് പോലെയുള്ള ചില ചോദ്യങ്ങളൊന്നും അദ്ദേഹത്തിനോട് ചോദിക്കേണ്ടെന്നും അദ്ദേഹം പ്രകോപനപരമായാണ് പല കാര്യങ്ങളിലും വൈകാരികമായിട്ടാണ് ഇടപെടുക എന്നും ഒക്കെയുള്ള കൃത്യമായ പ്രതികരണം അതിലുണ്ടായിട്ടുണ്ട്.
സാറേ, ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപി ഇപ്പോൾ സിനിമാക്കാരൻ മാത്രമല്ല, കേന്ദ്രമന്ത്രിയാണ്. പത്രങ്ങളും മാധ്യമങ്ങളും ഒക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. അദ്ദേഹം രണ്ട് രീതിയിൽ ഈ ഇന്ന് പത്രക്കാർ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാനായിട്ട് അദ്ദേഹം ബാധ്യസ്ഥനാണ്. ഒന്ന്, അമ്മയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ് ഇദ്ദേഹം. രണ്ട്, ഇദ്ദേഹം ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരു MP ആണ്, ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിൽ തന്നെ വെച്ചുകൊണ്ടാണ് മാധ്യമ പ്രവർത്തകർ അദ്ദേഹത്തോട് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചും മുകേഷിനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളെക്കുറിച്ചും ഒക്കെ ചോദിക്കുന്നത്. കാരണം ഈ സുരേഷ് ഗോപിയുടെ നേരെ എതിര് നിൽക്കുന്ന രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് mukesh എങ്കിൽ ആ മുകേഷിനെ രാഷ്ട്രീയപരമായി എതിർക്കേണ്ട ഒരു ബാധ്യത കൂടി ഇദ്ദേഹത്തിനുണ്ടെന്നുള്ള കാര്യം ഇദ്ദേഹം മറന്നുപോവുകയാണ്. കാരണം ഇദ്ദേഹം BJPയെ പ്രതിനിധീകരിച്ച് കേരളത്തിൽ നിന്നും ജയിച്ചിട്ടുള്ള ഏക ജനപ്രതിനിധിയാണ്. നിയമസഭയിൽ BJPക്ക് പ്രാതിനിധ്യമില്ല. ഇദ്ദേഹത്തിനെ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുത്തു വിട്ടിരിക്കുന്നു. ഇദ്ദേഹം കേരളത്തിൽ BJPയുടെ മുഖമായി നിന്നുകൊണ്ട് എതിർ രാഷ്ട്രീയത്തെ ശക്തമായി എതിർക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഇദ്ദേഹത്തിനുള്ളപ്പോൾ ആ ഉത്തരവാദിത്തം മറന്നുകൊണ്ടാണ് ഇദ്ദേഹം പത്രക്കാരെ വെറുപ്പിച്ചിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. ഒരു മാധ്യമ പ്രവർത്തകനെ തള്ളി നീക്കുകയാണ് ഇദ്ദേഹം. ഇതിനൊക്കെയുള്ള ഒരു ധൈര്യം സുരേഷ് ഗോപിക്ക് എവിടുന്നാണ് കിട്ടുന്നത്?
സിബിന് ധൈര്യമല്ല,
ഇപ്പോഴും സുരേഷ് ഗോപി ബുദ്ധിയില്ലായ്മയാണത്.
ബുദ്ധിയില്ലായ്മയാണ്.
കാരണം ഒരു ബുദ്ധിയുള്ള ഒരാളെ സംബന്ധിച്ചിട്ട് കാണിക്കുന്ന കാര്യങ്ങളല്ലല്ലോ കാണിച്ചത്. ഇത് സിനിമയല്ല ജീവിതമെന്നും സിനിമയല്ല രാഷ്ട്രീയമെന്നും എന്ന് മനസ്സിലാക്കുന്നോ അന്ന് മാത്രമേ സുരേഷ് ഗോപി ഒരു MP ആയിട്ട് അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രിയായിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കൂ എന്നുള്ളൊരു വസ്തുത കൂടിയുണ്ട് സാറേ.
ഇത് കേരളത്തിലെ ജനങ്ങളെ അംഗീകാരം മാത്രമല്ല, ഈ BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഓരോ ദിവസവും ഇദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്ന നാണക്കേട്. ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഇപ്പോൾ അദ്ദേഹം MP ആണ്, പോരാത്തതിന് കേന്ദ്ര സഹമന്ത്രിയാണ്. അപ്പൊ അദ്ദേഹം കേന്ദ്രത്തിൽ വലിയ അധികാരങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞാണ്. ഈ രീതിയിലൊക്കെ അദ്ദേഹത്തിന് സ്വീകാര്യത ലഭിക്കാത്തതിന്റെ പേരിൽ അദ്ദേഹം വലിയ ദുഃഖിതനാണ് എന്നറിയാം. അതിന്റെ ചില പ്രതികരണങ്ങളൊക്കെ അദ്ദേഹം പലപ്പോഴും നടത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ പ്രതികരണം BJP നേതൃത്വത്തെ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ചിരുന്നു. അദ്ദേഹം അമിത്ഷായെ കണ്ടുവെന്നും അമിത്ഷായോട് എനിക്ക് 27 പടങ്ങൾ ചെയ്യാനുണ്ടെന്നും ഈ സിനിമയാണ് എൻ്റെ ആത്മാവും എൻ്റെ ജീവശ്വാസവും എന്ന് പറഞ്ഞെന്നും എനിക്ക് സിനിമ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായാൽ എനിക്ക് ജീവിച്ചിരിക്കാൻ പറ്റില്ലെന്നും അതുകൊണ്ട് എൻ്റെ മന്ത്രിസ്ഥാനത്ത് ഒഴിവാക്കുകയാണെങ്കിൽ അത് വലിയ സന്തോഷം എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ എല്ലാ പൊളിറ്റീഷ്യന്മാരും ആഗ്രഹിക്കുന്നത് എന്താണ്? ഏതെങ്കിലും ഒരു ചെറിയ സ്ഥാനത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും ആ സ്ഥാനത്ത് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് മറ്റെല്ലാം ത്യജിക്കുകയും ചെയ്യുന്ന രീതിയാണ്. ഇദ്ദേഹം തന്നെ നിരവധിയായ തവണ തിരുവനന്തപുരത്തു നിന്നും നേരെ താമസം മാറ്റുന്നു തൃശ്ശൂരിലേക്ക്. തൃശ്ശൂരിൽ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്നു, തൃശ്ശൂരിൽ പാലും തേനും ഒഴുക്കുമെന്ന് പറയുന്നു, തൃശ്ശൂരിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ഒരു പിന്നെ ഈ ടൂറിസം സർക്യൂട്ട് ഉണ്ടാക്കും എന്ന് പറയുന്നു.
തൃശ്ശൂർ
അതുപോലെ തന്നെ വലിയ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുകയും ഈ പ്രഖ്യാപനങ്ങളൊന്നും നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് അദ്ദേഹം നിൽക്കുന്നതെന്നും അദ്ദേഹത്തിന്റെ പ്രഖ്യാപനങ്ങൾക്ക് യഥാർത്ഥത്തിൽ പുല്ലുവിലയാണ് എന്ന് അദ്ദേഹം തന്നെ തെളിയിക്കുകയും ചെയ്തൊരു സാഹചര്യത്തിലാണ് അയാളുള്ളത്.
സാറേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ BJPയുടെ കേന്ദ്ര നേതൃത്വം ഇദ്ദേഹത്തെ ഡൽഹിക്ക് വിളിപ്പിക്കുകയും ഇദ്ദേഹത്തിന് കർശനമായ താക്കീത് നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഇദ്ദേഹത്തോട് കേന്ദ്രമന്ത്രി സ്ഥാനം വേണ്ടെങ്കിൽ രാജിവെക്കാൻ വരെ ആവശ്യപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ കേന്ദ്രമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ട ഒരവസ്ഥയുണ്ടായാൽ അദ്ദേഹം MP സ്ഥാനം രാജിവെക്കുമെന്നൊരു ഭീഷണി BJP കേന്ദ്ര നേതൃത്വത്തിന് മുമ്പിൽ വെച്ചു.
തിരിച്ചു കൊടുത്തതാണ്.
അതുകൊണ്ട് മാത്രമാണ് സുരേഷ് ഗോപി ഇന്ന് MP ആയിട്ട് നിൽക്കുന്നത്. അതല്ലെങ്കിൽ അമിത്ഷായുടെയൊക്കെ മുമ്പിൽ സുരേഷ് ഗോപി ആരാണ്? അമിത്ഷായുടെ മുമ്പിൽ പോയിട്ട് ഇദ്ദേഹം പറഞ്ഞു എന്നാണ് പറയുന്നത്, 27 സിനിമകൾ ചെയ്യുവാൻ വേണ്ടിയിട്ട് എനിക്ക് എന്നെ അനുവദിക്കണമെന്ന്. ഏതെങ്കിലും ഒരു കേന്ദ്രമന്ത്രി 27 സിനിമകളിൽ അഭിനയിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ഒരു സിനിമയ്ക്ക് 30 മാസം വെച്ച് കൂട്ടിയാൽ
ഒന്നും വേണ്ട, 5 വർഷക്കാലം ഇയാൾ സിനിമ അഭിനയിക്കുകയുള്ളൂ.
ഒരു സിനിമയ്ക്ക് 30 ദിവസം വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 27 സിനിമകൾ അഭിനയിച്ച് തീർക്കുന്ന സമയം എന്ന് പറയുന്നത് നിസ്സാരമായിട്ട് നമുക്ക് കാണാൻ പറ്റുമോ?
അല്ല, അവിടെയാ പറഞ്ഞത്, ഇദ്ദേഹം സിനിമക്കാരനാണോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനാണോ അല്ലെങ്കിൽ ജനപ്രതിനിധിയാണോ എന്നൊക്കെ ചോദിച്ചാലില്ല, അതിന് ഉത്തരം പറയേണ്ടത് യഥാർത്ഥത്തിൽ BJPയും അതുപോലെ തന്നെ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി ഇവിടെ മത്സരിപ്പിച്ച് ജയിപ്പിക്കാൻ വേണ്ടി അഹോരാത്രം മെനക്കെട്ട ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. കാരണം നരേന്ദ്രമോദിയുടെ ഒരു ഉറപ്പിലാണ് ഈ തൃശ്ശൂരിലെ ജനങ്ങൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തത്. അല്ലാണ്ട് സുരേഷ് ഗോപി എന്നുള്ള ഒരു ഷിറ്റ് ഗോപിക്ക് വേണ്ടി വോട്ട് ചെയ്തല്ല. നരേന്ദ്രമോദി നിരന്തരമായി BJPക്ക് വേണ്ടിയിട്ട് അഭ്യർത്ഥനകൾ നടത്തി. തൃശ്ശൂരിൽ വന്ന് പലതവണ അഭ്യർത്ഥന നടത്തി ഇദ്ദേഹത്തെ ഇവിടുന്ന് ജയിപ്പിക്കണമെന്നും ഞാൻ ഗ്യാരണ്ടി, മോദി ഗ്യാരണ്ടി എന്ന് ആദ്യമായി പ്രഖ്യാപിച്ച സ്ഥലം തൃശ്ശൂരായിരുന്നു.
തൃശ്ശൂരാണ്, കറക്റ്റ്.
ഈ സമയത്ത് ജനങ്ങളെ ആകമാനം BJPക്ക് അനുകൂലമായ അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായ നിലപാടിലേക്ക് മാറ്റാൻ വേണ്ടി സാക്ഷാൽ നരേന്ദ്രമോദി, ഇന്ത്യയിലെ അന്ന് പിന്നെ വളരെ ശക്തനായ, ഇപ്പം കുറച്ച് ശക്തിയൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അന്ന് വളരെ ശക്തനായ പ്രധാനമന്ത്രി അന്ന് നേരിട്ട് ആവശ്യപ്പെടുകയാണ് ജനങ്ങളോട്. ആ ജനങ്ങളോട് നിരന്തരമായി മോദി നടത്തിയ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് അദ്ദേഹത്തെ ബഹുഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കുകയും BJPക്ക് കേരളത്തിൽ ഇന്നേ വരെ കിട്ടാത്തൊരു സ്വീകാര്യത കിട്ടുകയും ആദ്യമായി പാർലമെന്റിലേക്ക് ഒരു അംഗത്തെ അയക്കുകയൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ ആ സുരേഷ് ഗോപി കേരളത്തിലെ ജനങ്ങളെ, പ്രത്യേക വിശിഷ്യ തൃശ്ശൂരിലെ വോട്ടർമാരെ കൊഞ്ഞനം കൊത്തുന്ന നടപടിയാണ്. ഇതിൽ യാതൊരു സംശയമില്ല.
അല്ല, ഇതിനകത്ത് വേറൊരു വലിയ വസ്തുത കൂടിയുണ്ട്. കാരണം ഈ സുരേഷ് ഗോപിയുടെ തന്നെ ഒരു ഡയലോഗുണ്ട്, ചാരമാണെന്ന് കരുതി ചികഞ്ഞു നോക്കരുത്, തീ കെട്ടിട്ടില്ലെങ്കിൽ പൊള്ളും എന്നൊരു ഡയലോഗുണ്ട്. ഇവരുടെയൊക്കെ ഭൂതകാലം എന്ന് പറയുന്നത് അത്ര സുഖകരമൊന്നുമല്ല. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് ഒരു ചോദ്യം ഉയരുമ്പോൾ ഇവരൊന്നും അത്ര പുണ്യാളന്മാരൊന്നും അല്ല.
എല്ലാ സിബി, നമ്മൾ
ഇവരെ കുറിച്ചൊക്കെ ഒരുപാട് ആരോപണങ്ങൾ കേട്ട് വളർന്നവരൊക്കെ തന്നെയാണ് നമ്മൾ
നമ്മൾ കാണേണ്ടത്. കാരണം എനിക്ക് സുരേഷ് ഗോപിനെ കഴിഞ്ഞ 25-26 വർഷമായിട്ട് അറിയാമെന്ന് പറഞ്ഞാൽ വെറുതെ അറിയല്ല, അതായത് വെള്ളി സ്ക്രീനിൽ അറിയുന്നതല്ല, നേരിട്ടറിയാം, നേരിട്ട് പരിചയമൊക്കെയുള്ള ആളാണ്, അടുത്ത് പരിചയമുള്ള ആളാണ്, സംസാരിക്കുന്ന ദീർഘകാലമായി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. സുരേഷ് ഗോപി എന്താണെന്നുള്ളതിന്റെ ചരിത്രമൊക്കെ എനിക്കും നന്നായിട്ട് അറിയാം. കുറേ ചരിത്രങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, അതൊന്നും ഇപ്പോൾ ഈ ഇവിടെ പറയേണ്ടതല്ല എങ്കിൽ. പക്ഷേ എങ്കിൽ പോലും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനുമായി ബന്ധപ്പെട്ട് പല നടന്മാരും സംശയത്തിന്റെ നിഴലിലാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിയും സംശയത്തിന്റെ നിഴലിലാണ് എന്നുള്ളത് തന്നെയാണ് സുരേഷ് ഗോപിയെ ഭയപ്പെടുത്തുന്നത്.
തീർച്ചയായിട്ടും.
ഹേമ കമ്മീഷൻ എന്നുള്ള പേര് കേൾക്കുമ്പോൾ സുരേഷ് ഗോപി പിന്നെ ക്രുദ്ധനാവുന്നതും അദ്ദേഹം വളരെ പിന്നെ വയലന്റ് ആവുന്നതും ആള് പത്രക്കാരോട് വളരെ മോശമായി പെരുമാറുന്നതൊക്കെ ഈ ഭയം കൊണ്ടാണ്. സിബി ഒരു കാര്യം മനസ്സിലാക്കുക, അദ്ദേഹം കേന്ദ്രമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടി വരും. രാജിവെക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. BJP നേതൃത്വം അദ്ദേഹത്തിനടുക്കുന്ന രാജി ചോദിച്ചു വാങ്ങും. വലിയ ധീരനായ അല്ലെങ്കിൽ വലിയ പോരാളിയായിട്ട് കണ്ട സുരേഷ് ഗോപി ആയിരിക്കില്ല കേരളം കാണാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
ഇതെന്താന്ന് വെച്ചാൽ ഈ ഹേമ കമ്മീഷനിൽ ഈ നായികമാർ നൽകിയിട്ടുള്ള മൊഴി ഗതികേട് കൊണ്ടാണ് ഇവരൊന്നും പോലീസിൽ പരാതിപ്പെടാത്തതോ അല്ലെങ്കിൽ ഹേമ ഇത് പൊതുവായ മാധ്യമങ്ങളിൽ വന്നിട്ടോ പ്രസ്താവനകൾ നടത്താത്തത്. സാഹചര്യങ്ങൾ അവരെ അനുവദിക്കുന്നില്ല. അവരുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ പ്രതിച്ഛായയ്ക്ക് ഭംഗം വരുമോ എന്നൊക്കെയുള്ള ഒരു ഭയം ഇവരിലുണ്ട്. അതല്ല എങ്കിൽ ഈ നായികമാർ ഹേമ കമ്മീഷനിൽ രഹസ്യമായിട്ട് കൊടുത്തിരിക്കുന്ന മൊഴി പുറത്തേക്ക് വന്നാൽ പല പകൽമാന്യന്മാരുടെയും മുഖപടം ഇങ്ങനെ വലിച്ചു കീറി കളയേണ്ടി വരും. നമ്മൾ വലിച്ചു കീറി കളയേണ്ടി വരും. അത്രയ്ക്കും മോശമായ കഥകളുണ്ട് ഇതിനകത്ത്. അത്രയും മോശമായ കഥകൾ ഇതിനകത്തുണ്ട്.
അല്ല, അതുകൊണ്ടാണ് ഇന്ന് യഥാർത്ഥത്തിൽ താരസംഘടനയായ അമ്മയുടെ ഈ അധ്യക്ഷനായ മോഹൻലാലും മറ്റ് 16 അംഗങ്ങളും രാജിവെച്ച് ഇറങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യം എങ്ങനെയുണ്ടായി എന്ന് ചോദിച്ചാൽ അമ്മ സംഘടന യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ല
ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യമുണ്ട്. ഈ രാജി എന്ന് പറയുന്നത് തന്നെ ഒരു പ്രഹസനമാണ്.
ആണ്.
ഇന്നവർ രാജിവെച്ചു, അതിനുശേഷം ഓഫീസ് പൂട്ടി, അതിന്റെ താക്കോല് സെക്യൂരിറ്റിയെ ഏൽപ്പിച്ച് ഇറങ്ങിപ്പോയി എന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. പക്ഷെ അതിനുശേഷം തൊട്ടു പിന്നാലെ പത്രക്കുറിപ്പ് വരികയാണ്. കാരണം ആ 2 മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം വരെ ഒരു അഡ്ഹോക്ക് കമ്മിറ്റി ആയിരിക്കും ഇത് ഭരിക്കുക എന്ന്. അതായത് ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് അഡ്ഹോക്ക് കമ്മിറ്റിയാണെന്ന്.
അല്ല, അത് സ്വാഭാവികം, അങ്ങനെ നടത്താൻ പറ്റുള്ളൂ ഭരണഘടന പ്രകാരം.
അതായത് ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് ഘോരഘോരം പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ഉഷയ്ക്കോ അല്ലെങ്കിൽ ഗായത്രി എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനോ ഒന്നും ഇനി വരാൻ പോകുന്ന അമ്മയുടെ ഇലക്ഷനിൽ ഒരു സ്വാധീനവും ചെലുത്താൻ പറ്റത്തില്ല.
ഇല്ല.
ഇവരൊക്കെ തന്നെ അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ബിനാമികൾ തന്നെ വീണ്ടും അമ്മയുടെ നേതൃത്വത്തിലേക്ക് വരുമെന്നുള്ളൊരു വസ്തുതയാണ്.
പക്ഷേ നോക്കൂ, 2 മാസം മുന്നേ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതി 2 മാസത്തെ കാലാവധി തികക്കാൻ വേണ്ടി ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ ഭരണസമിതി പൂർണ്ണമായും പിരിച്ചുവിടുകയും മോഹൻലാൽ അടക്കമുള്ള ഭാരവാഹികൾ രാജിവെച്ച് പോവുകയും ഇതിന് തൊട്ട് ദിവസം മുന്നേ siddique ഇനെ പോലുള്ള ജനറൽ സെക്രട്ടറി വളരെ നിരുപാധികൻ രാജിവെച്ച് വളരെ നികൃഷ്ടമായ രീതിയിൽ ഇറങ്ങിപ്പോകേണ്ടി വന്നൊരു സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്.
പക്ഷെ ഇതൊക്കെ വലിയ ഈ രാജി എന്ന് പറയുന്നത് ഒരു മുഖം രക്ഷിക്കൽ പരിപാടിയാണ്.
ആണ്.
ഇത് മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തതാണ്. ഇവിടെ വെച്ച് ഇത് അവസാനിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇവർ നിൽക്കുന്നത്. ഇനിയും കൂടുതൽ ആളുകൾ വെളിപ്പെടുത്തലുകളുമായി രംഗത്തേക്ക് വരുമോ എന്നുള്ളൊരു ഭയപ്പാട് നായകന്മാർ തുടങ്ങി ഏറ്റവും താഴെക്കിടയിലുള്ള നടന്മാർക്ക് വരെ ഉണ്ടെന്ന്. ആ ഒരു പേടി കൊണ്ടും ഭയം കൊണ്ടുമാണ് ഈ അമ്മ സംഘടനയിലെ മുഴുവൻ ഭാരവാഹികളും ഒരുമിച്ച് രാജിവെച്ചിരിക്കുന്നു. ഇതൊരു രാഷ്ട്രീയ തന്ത്രമാണ്. ഇതോടുകൂടി മാധ്യമ വാർത്തകൾ അവസാനിക്കുവാൻ പോകുന്നു എന്ന
ഇല്ല സിബി, ഇല്ല ഇല്ല എന്ന് മാത്രമല്ല, നമ്മൾ അറിയേണ്ട ഒരു സംഭവം, ദേശീയ തലത്തിലുള്ള എല്ലാ മാധ്യമങ്ങളും കേരളത്തിലെ ഈ സിനിമാ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ലൈംഗികാരോപണങ്ങളും അതുപോലെ തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മലയാള സിനിമ ഏറ്റവും വളരെ മോശമായ അവസ്ഥയിലേക്ക് ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. നമുക്കറിയാം, കേരളത്തിലെ സിനിമാ ലോകവും സിനിമയും സിനിമയുടെ ഈ പിന്നെ മേക്കിങ്ങും ഒക്കെ ദേശീയ തലത്തിൽ ഒരു കാലത്ത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അത് നല്ല രീതിയിലുള്ള ചർച്ചയായിരുന്നെങ്കിൽ ഇന്ന് നിരവധിയായ നാറ്റങ്ങളുടെ ദുർഗന്ധങ്ങൾ വമിക്കുന്ന വാർത്തകളാണ് ദേശീയ മാധ്യമങ്ങളിലെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് ഇതിനൊക്കെ ഇടയുണ്ടാക്കിയ ഈ മഹാന്മാരായ സ്റ്റാർസുകളെ ഏതൊക്കെ രീതിയിലേക്ക് അധപ്പതിച്ചു എന്നും അവർ ആഗ്രഹിച്ച പ്രകാരം അവരുടെ ജീവിതാവസ്ഥയും അവരുടെ സന്തോഷങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ഈ ഇൻഡസ്ട്രിയെ ശരിക്കും തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു നമ്മൾ കാണേണ്ടത്.
അല്ല, ഈ സിനിമാ ലോകത്തെ ഹൈജാക്ക് ചെയ്യുവാൻ ഇതൊരു വലിയ ബിസിനസ്സാണ്. ഈ സിനിമാ സാമ്രാജ്യത്തെ ഹൈജാക്ക് ചെയ്യുവാൻ വേണ്ടിയിട്ട് ചില ആളുകൾ നടത്തിയ ശ്രമത്തിന്റെ ബാക്കിപത്രമാണ് ഈ അമ്മ സംഘടനയുടെ തകർച്ചയും ഈ മലയാള സിനിമയ്ക്ക് ഏറ്റിട്ടുള്ള ഈ ഒരു നാണക്കേട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കുളിച്ചാലും എത്ര കഴുകിയാലും പോകില്ല. പുറം നാട്ടുകാരായിട്ടുള്ള ആക്ടർമാർ, ഡയറക്ടേഴ്സ്, ഈ സിനിമാ പ്രവർത്തകരൊക്കെ കേരളത്തിലെ നായകന്മാരെ പീഡകരായിട്ടും കേരളത്തിൽ അഭിനയിക്കുന്ന അഭിനേത്രികളെ ഏത് രീതിയിലും വിലയിരുത്തുമെന്നുള്ള കാര്യം ഇനിയെങ്കിലും നമ്മൾ ചിന്തിക്കണം.
അവിടെയാണ് നമ്മൾ വീണ്ടും സുരേഷ് ഗോപിയിലേക്ക് തിരിച്ചു വരുന്നത്. സുരേഷ് ഗോപി ഇന്ന് നടത്തിയ ഈ ഷോ ഉണ്ടല്ലോ, ഇത് യഥാർത്ഥത്തിൽ ദേശീയ തലത്തിൽ വലിയ ചർച്ചയിലേക്ക് വരികയും യഥാർത്ഥത്തിൽ BJPയും പ്രതിക്കൂട്ടിലേക്ക് വരുന്നു എന്നുള്ള ചിത്രം കൂടി നമ്മൾ കണ്ടുവേണമാണ് ഇത് അവസാനിപ്പിക്കാൻ.
അല്ല, എനിക്ക് തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറിയാൽ ഈ ഒരാഴ്ചയ്ക്കപ്പുറം സുരേഷ് ഗോപിയുടെ രാജി ഉണ്ടാവും. ആ കേന്ദ്രമന്ത്രി സ്ഥാനത്തുനിന്ന് അദ്ദേഹത്തിന് പുറത്തു പോകേണ്ടി വരും. അദ്ദേഹത്തിനെതിരെയും വെളിപ്പെടുത്തലുകൾ വരാൻ പോകുന്നു. അതല്ലെങ്കിൽ ഇന്ന് ഇപ്പൊ mukesh ആരോപിച്ചതുപോലെ, mukesh പറയുന്നത് മറ്റേ മുകേഷിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണത്തിൽ പറഞ്ഞിരിക്കുന്ന ആ ആള് ആ ഒരു ബ്ലാക്ക് മെയിലിംഗ് ആണ് എന്ന് പറഞ്ഞു, എനിക്ക് 1 ലക്ഷം രൂപയെങ്കിലും തരൂ എന്ന് പറഞ്ഞു.
ബ്ലാക്ക് മെയിലിംഗ് ആണ്.
ഇങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ നെഗോഷിയേഷൻ സുരേഷ് ഗോപിയുടെ അടുത്ത് നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ സുരേഷ് ഗോപി ഭയക്കുന്നു. സുരേഷ് ഗോപിയുടെ രാജി ഏത് സമയത്ത് അല്ലെങ്കിൽ ഏത് ദിവസം എത്രാമത്തെ മണിക്കൂറിൽ നടക്കുന്നു എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. കാരണം അദ്ദേഹം അത്രയ്ക്ക് അസ്വസ്ഥനാണെന്നേ. അതല്ലെങ്കിൽ പിന്നെ അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനെ ഒക്കെ പിടിച്ച് തള്ളുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അദ്ദേഹം അധപതിക്കുമോ?
അല്ല, അയാള് ഭ്രാന്തമായ ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു എന്ന് വേണം നമ്മളിതിൽ കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് സുരേഷ് ഗോപി യഥാർത്ഥത്തിൽ BJPയുടെ മോശം സെലക്ഷനാണ്. BJPക്ക് എങ്ങനെയെങ്കിലും ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി ഈ നടത്തിയ ശ്രമങ്ങളെല്ലാം പാഴ്വേലയായി മാറുകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
ഈ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് സുരേഷ് ഗോപി ഭയക്കുകയാണ്. സുരേഷ് ഗോപി ആരെ ഭയക്കുന്നു എന്നുള്ളതാണ് ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. സുരേഷ് ഗോപിയുടെ കഴിഞ്ഞ കാലത്തെ ചെയ്തികളാണോ സുരേഷ് ഗോപിയുടെ മനസ്സിൽ ഒരു ഭയമായി നിഴലിച്ചു നിൽക്കുന്നത് എന്ന് നമുക്ക് നാളുകളിൽ അറിയാൻ സാധിക്കും. സുരേഷ് ഗോപി ശരിക്ക് BJPക്ക് ഒരു ശാപമായി മാറുന്നു എന്നതോടൊപ്പം തന്നെ കേരളത്തിന് ഒരു നാണക്കേടായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.